ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ബൽവന്ത് റായ് മേത്ത കമ്മിറ്റിയെക്കുറിച്ചാണ്. കമ്മിറ്റി നിലവിൽ വന്ന വർഷം 1957 ജനുവരിയിലാണ്. ബൽവന്ത് റായ് മേത്ത കമ്മിറ്റിയുടെ അധ്യക്ഷൻ ബൽവന്ത് റായ് ഗോപാൽജി മേത്ത. കമ്മിറ്റിയുടെ പ്രധാന ലക്ഷ്യങ്ങൾ 1952-ലെ സാമുദായിക വികസന പരിപാടി, കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റ് പ്രോഗ്രാം, 1953-ലെ ദേശീയ വിപുലീകരണ സേവനം, നാഷണൽ എക്സ്റ്റൻഷൻ സർവീസ് എന്നിവയുടെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്താൻ വേണ്ട ശുപാർശകൾ നൽകുക എന്നതാണ് കമ്മിറ്റിയുടെ ലക്ഷ്യം. ഇതുകൂടാതെ കമ്മിറ്റി 1957 നവംബറിൽ റിപ്പോർട്ട് സമർപ്പിച്ചു. അതിന് അംഗീകാരം നൽകിയത് ദേശീയ വികസന സമിതിയാണ്. ബൽവന്ത് റായ് മേത്ത കമ്മിറ്റിയുടെ ശുപാർശകൾ അംഗീകരിച്ച വർഷം 1958 ജനുവരിയിലാണ്. അംഗീകാരത്തിൽ പറഞ്ഞിട്ടുള്ളത് ഒരൊറ്റ കർക്കശമായ രീതി നിർബന്ധമാക്കാതെ പ്രാദേശിക സാഹചര്യങ്ങൾക്ക് അനുയോജ്യമായ സ്വന്തം രീതികൾ വികസിപ്പിച്ചെടുക്കാൻ സംസ്ഥാനങ്ങൾക്ക് കൗൺസിൽ അനുവാദം നൽകി. എന്നാൽ അടിസ്ഥാന തത്വങ്ങൾ രാജ്യത്തിലുടനീളം ഒരുപോലെ ആയിരിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അടുത്തതായിട്ട് ബൽവന്ത് റായ് മേത്ത കമ്മിറ്റി ജനാധിപത്യ വികേന്ദ്രീകരണം സ്ഥാപിക്കാൻ ശുപാർശ ചെയ്തു. പഞ്ചായത്ത് രാജ് സംവിധാനം നിലവിൽ വന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ് രാജസ്ഥാൻ. പഞ്ചായത്ത് രാജ് ഉദ്ഘാടനം ചെയ്തത് 1959 ഒക്ടോബർ 2-ലാണ്. രാജസ്ഥാനിലെ നാഗൂർ ജില്ലയിൽ ജവഹർലാൽ നെഹ്റുവാണ് പഞ്ചായത്ത് രാജ് ഉദ്ഘാടനം ചെയ്തത്. പഞ്ചായത്ത് രാജ് സംവിധാനം നിലവിൽ വന്ന രണ്ടാമത്തെ ഇന്ത്യൻ സംസ്ഥാനമാണ് ആന്ധ്രാപ്രദേശ്. ആദ്യ ദക്ഷിണേന്ത്യൻ സംസ്ഥാനം ആന്ധ്രാപ്രദേശാണ്. ഇതുകൂടാതെ ചില ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ത്രിതല സംവിധാനത്തിനു പുറമെ ചെറിയ രീതിയിലുള്ള സിവിൽ, ക്രിമിനൽ കേസുകൾ പരിഹരിക്കുന്നതിനുള്ള ന്യായ പഞ്ചായത്തുകളും, അതായത് ജുഡീഷ്യൽ പഞ്ചായത്തുകളും സ്ഥാപിച്ചു. ഇനി നമുക്ക് ബൽവന്ത് റായ് മേത്ത കമ്മിറ്റിയുടെ പ്രധാന ശുപാർശകൾ നോക്കാം. ഒന്ന്, ത്രിതല പഞ്ചായത്ത് രാജ് സംവിധാനം ഏർപ്പെടുത്തണം. ഗ്രാമതലത്തിൽ ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് തലത്തിൽ പഞ്ചായത്ത് സമിതി, ജില്ലാ തലത്തിൽ ജില്ലാ പരിഷത്ത്, ഈ മൂന്ന് തലങ്ങളെയും പരോക്ഷ തെരഞ്ഞെടുപ്പ് രീതി വഴി ബന്ധിപ്പിക്കേണ്ടതാണ്. അടുത്തതായിട്ട് ഗ്രാമപഞ്ചായത്തിൽ മാത്രം പ്രത്യക്ഷമായി തിരഞ്ഞെടുത്ത പ്രതിനിധികൾ മതി. ബ്ലോക്ക് തലത്തിലും ജില്ലാ തലത്തിലും പരോക്ഷ രീതി തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾ ഉണ്ടാകണം. ഇതാണ് രണ്ടാമത്തെ ശുപാർശ. അടുത്തത്, എല്ലാവിധ ആസൂത്രണ വികസന പദ്ധതികളും ഈ സ്ഥാപനങ്ങളിൽ നിക്ഷിപ്തമായിരിക്കണം. പഞ്ചായത്ത് സമിതി ഒരു എക്സിക്യൂട്ടീവ് ബോഡിയും ജില്ലാ പരിഷത്ത് ഒരു ഉപദേശക ഏകോപന സൂപ്പർവൈസിംഗ് ബോഡിയുമായിരിക്കണം. ജില്ലാ പരിഷത്തിൻ്റെ തലവൻ ജില്ലാ കളക്ടറായിരിക്കണം. ഈ ജനാധിപത്യ സ്ഥാപനങ്ങളിലേക്ക് അധികാരത്തിൻ്റെ ശരിയായ കൈമാറ്റം സംഭവിക്കേണ്ടതുണ്ട്. അവരുടെ പ്രവർത്തനങ്ങളും കടമകളും നിർവഹിക്കാനാവശ്യമായ മതിയായ വിഭവങ്ങൾ ഈ സ്ഥാപനങ്ങൾക്ക് നൽകേണ്ടതുണ്ട്. ഭാവിയിൽ കൂടുതൽ അധികാര വികേന്ദ്രീകരണം പ്രാബല്യത്തിൽ വരുത്തുന്നതിന് ഒരു സംവിധാനം വികസിപ്പിച്ചെടുക്കണം. ഇതാണ് ബൽവന്ത് റായ് മേത്ത കമ്മിറ്റിയുടെ പ്രധാന ശുപാർശകൾ. എന്നാൽ 1960-കളുടെ മധ്യത്തോടെ മിക്ക സ്ഥാപനങ്ങളിലും പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങൾ രൂപീകരിച്ചെങ്കിലും അവയുടെ ഘടനയിൽ പല സംസ്ഥാനങ്ങളിലും കാതലായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. അതായത് രാജസ്ഥാനിൽ പഞ്ചായത്ത് രാജിൻ്റെ ഘടന ത്രിതല സമ്പ്രദായമായിരുന്നു. തമിഴ്നാട്ടിൽ ദ്വിതല സംവിധാനവും വെസ്റ്റ് ബംഗാളിൽ ചതുർതല സമ്പ്രദായവുമായിരുന്നു ഫോളോ ചെയ്തിരുന്നത്.